ഇന്നത്തെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് നമ്മളിനി പോകുന്നത്. വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി ജെഎസ് സിദ്ധാർത്ഥന്റെ മരണത്തിൽ ശാസ്ത്രീയ പരിശോധനയുമായി CBI. മൃതദേഹത്തിന്റെ ഡമ്മി ഉൾപ്പെടെ തയ്യാറാക്കിയാണ് പരിശോധന. ജെഎസ് സിദ്ധാർത്ഥന്റെ മരണം കൊലപാതകമാണെന്ന ബന്ധുക്കളുടെ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലാണ് CBIയുടെ ശാസ്ത്രീയ പരിശോധന.
CBI DIG lovely കട്ടിയാറിന്റെ നേതൃത്വത്തിലുള്ള 10 അംഗ സംഘം ഹോസ്റ്റലിലെത്തിയത് രാവിലെ 9:30-ഓടെ. സംസ്ഥാന പോലീസിന് കീഴിലെ ഫോറൻസിക് ടീമും CBIയിലെ വിദഗ്ധരും സംഘത്തിലുണ്ടായിരുന്നു. സിദ്ധാർത്ഥനെ മർദ്ദിച്ച ഹോസ്റ്റലിന്റെ നടുത്തളം, 21-ാം നമ്പർ മുറി എന്നിവിടങ്ങളിലും പരിശോധന നടത്തി. ഇതിനുശേഷമാണ് ഡോർമെറ്ററിയിലെ ശുചിമുറിയിൽ ശാസ്ത്രീയ പരിശോധന തുടങ്ങിയത്. ശുചിമുറിയിൽ ജനലിലാണ് അടിവസ്ത്രത്തിൽ സിദ്ധാർത്ഥനെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഇവിടെ നിന്നും സംഘം തെളിവുകൾ ശേഖരിച്ചു. 11:30-ഓടെയാണ് മൃതദേഹത്തിന് സമാനമായ ഡമ്മി ഉപയോഗിച്ച് പരിശോധന തുടങ്ങിയത്. മൃതദേഹത്തിന്റെ ഭാരവും ഉയരവുമുള്ള ഡമ്മിയാണ് ഇതിനായി ഉപയോഗിച്ചത്. മരണം കൊലപാതകമാണെന്ന ആരോപണം ബന്ധുക്കൾ ഉയർത്തിയിരുന്നു. മൃതദേഹം ആദ്യമായി കണ്ട വിദ്യാർത്ഥികളോടുൾപ്പെടെ മൊഴിയെടുപ്പിന് ഹാജരാകാനുള്ള നിർദ്ദേശം CBI നൽകിയിട്ടുണ്ട്. കോളേജ് മുൻ ഡീൻ, അസിസ്റ്റന്റ് വാർഡൻ തുടങ്ങിയവരുടെ മൊഴിയും രേഖപ്പെടുത്തും. CBI SP-മാരായ AK Upadhyaya, Sundarvel എന്നിവർക്കൊപ്പം നേരത്തെ കേസന്വേഷിച്ചിരുന്ന കൽപ്പറ്റ DYSP NK സജീവനും സംഘത്തിലുണ്ട്. ശാസ്ത്രീയ പരിശോധനയിലൂടെ സിദ്ധാർത്ഥന്റെ മരണത്തിലെ വ്യക്തത വരുത്താൻ CBIക്ക് കഴിയുമെന്നാണ് പ്രതീക്ഷ. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, 24 വയനാട്.